നമുക്കേവർക്കും പ്രിയങ്കരനായ Dulquer Salmaan ചെറിയ തോതിലൊരു പുലിവാല് പിടിച്ചിരിക്കുകയാണ്. ഏതായാലും ദുൽഖർ പാചകക്കാർ വെക്കുന്ന പോലത്തെ തൊപ്പിയൊക്കെ വെച്ച് ഇതിൻ്റെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അദ്ദേഹം ബ്രാൻഡ് അംബാസഡറാണ്. അരിയിൽ നിന്ന് ഭക്ഷ്യവിഷബാധയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കസ്റ്റമേഴ്സ് പല ആളുകളും വയറിന് അസുഖമുണ്ടായി, ഛർദി ഉണ്ടായി, മറ്റ് പ്രശ്നങ്ങളുണ്ടായി. ഇത് വേറെ ചില സ്ഥലത്തേക്കാണെങ്കിൽ ആ പുള്ളിയുടെ ചിതാഭസ്മം പോലും കിട്ടുമായിരുന്നില്ല. അദ്ദേഹം ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുകയാണ്. പുള്ളിയുടെ ആവശ്യം വളരെ നിസ്സാരമാണ്. ഈ അരിയുടെ വില തിരിച്ചു കിട്ടും, പിന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് കിട്ടും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ ആ വാപ്പിച്ചിയുടെ അടുത്ത്, അതായത് മമ്മൂട്ടിയുടെ അടുത്തൊരു വാക്ക് ചോദിക്കാൻ മിക്കവാറും പത്രങ്ങളിലും ടെലിവിഷൻ മാധ്യമങ്ങളിലും എന്തിനും ഓൺലൈൻ പോർട്ടലുകളിൽ പോലും വരാതിരുന്ന ഒരു വാർത്തയെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. സംഗതി എന്താ വെച്ചാൽ, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകനും മലയാള സിനിമയിലെ ഒരു യുവ താരവും സമീപകാലത്ത് നിർമ്മാതാവും ആയി മാറിയിരിക്കുന്ന നമുക്കേവർക്കും പ്രിയങ്കരനായ Dulquer Salmaan ചെറിയ തോതിലൊരു പുലിവാല് പിടിച്ചിരിക്കുകയാണ്. വലിയ പുലിവാലൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ പ്രായത്തിൽപ്പെട്ട പല നടന്മാരും ഇപ്പോൾ സ്ത്രീപീഡന കേസുകളിൽ പ്രതിയായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ പെട്ടുപോയേക്കാം എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. ദുൽഖറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ചീത്തപ്പേര് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാതിരിക്കട്ടെ. ഈ വക കാര്യങ്ങളിലൊക്കെ അദ്ദേഹം പിതാവായ മമ്മൂട്ടിയാണ് പിന്തുടരുന്നത്, അല്ലെങ്കിൽ പിന്തുടരേണ്ടത് എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. മമ്മൂട്ടി ഈ വക കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധാലുവായൊരു മനുഷ്യനാണ്. അദ്ദേഹം വളരെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരാളാണ്. രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുള്ള ആളാണ്. മിക്കവാറും ഒരിക്കലും അദ്ദേഹം ഒരു അപകടത്തിൽ ചെന്ന് ചാടിയതായിട്ട് നമുക്കറിയില്ല. അദ്ദേഹം ഏത് അഭിപ്രായം പറയുമ്പോഴും രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ടേ പറയൂ. പറയുന്ന അഭിപ്രായം കാമ്പുള്ള അഭിപ്രായമായിരിക്കും ചെയ്യും. പണം കിട്ടും എന്നുള്ള കാരണത്താൽ മാത്രം വഴിയെ പോകുന്ന എല്ലാത്തിലും കയറി പിടിക്കുന്ന സ്വഭാവക്കാരനുമല്ല മമ്മൂട്ടി. അദ്ദേഹം റോളുകൾ തിരഞ്ഞെടുക്കുമ്പോഴൊക്കെ വലിയ ശ്രദ്ധ പുലർത്തുന്ന ആളാണ്. ഇത്തരം പറഞ്ഞ എന്ന് വെച്ചാൽ എനിക്ക് അദ്ദേഹത്തോട് വലിയ സ്നേഹവും ബഹുമാനവും ഉണ്ട് എന്ന കാരണം കൊണ്ടാണ്. ഒരു നടനായ മമ്മൂട്ടിയോടും എനിക്ക് ബഹുമാനമുണ്ട്, ഒരു ഒരു രാഷ്ട്രീയ വ്യക്തിത്വം എന്ന നിലയ്ക്ക് ബഹുമാനമുണ്ട്. ഈ ദുൽഖറിനോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ അദ്ദേഹം പെട്ട പുലിവാലെന്താണെന്ന് ആദ്യം പറയാം. Dulquer Salmaan ബംഗാളിൽ ആ സ്ഥാനമുള്ള ഒരു ബസുമതി റൈസ് ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിൽക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ കണ്ടു കാണും, പരസ്യം എല്ലാ ടെലിവിഷൻ ചാനലുകളിലും വരുന്നതാണ്. അതുകൊണ്ടാണ് മിക്കവാറും ചാനലുകാരും ഈ വാർത്ത കൊടുക്കാൻ. Rose brand basmati rice biryani അരി ആണ് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നത്. ബിരിയാണി നെയ്ച്ചോറും ഉണ്ടാക്കാനായിട്ട് വളരെ ഗുണമേന്മ കൂടിയതാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു ബ്രാൻഡാണ് റോസ്. നേരത്തെ നടൻ മാമുക്കോയായിരുന്നു ഇതിൻ്റെ പരസ്യങ്ങളിൽ വന്നുകൊണ്ടിരുന്നത്. മാമുക്കോയുടെ നിര്യാണത്തിന് ശേഷമാണെന്ന് തോന്നുന്നു അവർ ദുൽഖർ സൽമാനെ പിടിച്ചത്. ഈ ബിരിയാണി റൈസ് അധികം ഉപയോഗിക്കുന്നത് മുസ്ലിങ്ങളായതുകൊണ്ട് കൂടി ആയിരിക്കാം ഒരു പക്ഷേ ആ മുസ്ലിം നാമധാരിയായ ഒരു നടനെ തന്നെ കണ്ടെത്തിയത്. ഏതായാലും ദുൽഖർ ഈ വലിയ ഹോട്ടലുകളിലൊക്കെയുള്ള പാചകക്കാർ വെക്കുന്ന പോലത്തെ തൊപ്പിയൊക്കെ വെച്ച് ഇതിൻ്റെ പരസ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അദ്ദേഹം ബ്രാൻഡ് അംബാസഡറാണ്. ഈ സ്ഥാപനം പശ്ചിമ ബംഗാളിലാണുള്ളത്, ബർദ്ധമാൻ ജില്ലയിലാണ്. ബർദ്ധമാൻ എന്നൊക്കെ പറയുന്ന സ്ഥലത്താണ് ഇത് കൂടുതലായിട്ടും ഈ ബസുമതി റൈസ് ഉൽപ്പാദിപ്പിക്കുന്നത്. ബംഗ്ലാദേശിലും പശ്ചിമ ബംഗാളിലുമുണ്ട്. അവിടുത്തെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും ഈ തരം അരി ഉൽപ്പാദിപ്പിക്കുന്നതിന് വളരെ എന്താണ് വളരെ യോജിച്ചതുമാണ്. അതുകൊണ്ടാണ് അപ്പോൾ ഈ റൈസിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഇദ്ദേഹം നിൽക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ പടം പരസ്യത്തിൽ കണ്ട് ആ പത്തനംതിട്ട ജില്ലയിലുള്ള ഒരു കാറ്ററിംഗ് സർവീസുകാരൻ, അദ്ദേഹം ഈ സ്ഥാപനങ്ങൾക്ക് ഈ സദ്യക്കൊക്കെ ഓർഡർ പിടിച്ച് ഉത്തരവാദിത്തോടി ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ്. പുള്ളിക്കാരന് ഇത് വാങ്ങിച്ച് സദ്യ നടത്തി ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു. പുള്ളി പറയുന്നത് ശരിയാണെങ്കിൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി, വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി. അല്ലാതെ ഈ ഈ പറഞ്ഞ ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് ഇതാണ് ഇത് സംഭവം ഉണ്ടായത് സംശയിക്കാൻ വരും. പക്ഷേ അങ്ങനെയല്ല, അരിയിൽ നിന്ന് ഭക്ഷ്യവിഷബാധ ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ കസ്റ്റമേഴ്സ് പല ആളുകൾക്കും വയറിന് അസുഖമുണ്ടായി, ഛർദി ഉണ്ടായി, മറ്റ് പ്രശ്നങ്ങളുണ്ടായി. അവിടുത്തെ നാട്ടുകാർ സമാധാനപ്രേമികളായതുകൊണ്ട് പുള്ളിക്ക് തല്ല് കിട്ടിയില്ല എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. ഇത് വേറെ ചില സ്ഥലത്തേക്കാണെങ്കിൽ ആ പുള്ളിയുടെ ചിതാഭസ്മം പോലും കിട്ടുമായിരുന്നില്ല. പത്തനംതിട്ടക്കാർ പൊതുവെ സമാധാന കാംക്ഷികളായതുകൊണ്ടും ഇദ്ദേഹത്തിൻ്റെ നക്ഷത്ര ബലം കൊണ്ട് തല്ല് കിട്ടിയില്ല, അദ്ദേഹത്തിന് ആശുപത്രി പോകേണ്ടി വന്നില്ല. അപ്പോൾ ഇത് പുള്ളിക്ക് സാമാന്യത്തിലധികം ചീത്തപ്പേരുണ്ടാക്കി. ഇനി ആരും ധൈര്യപ്പെട്ട് പുള്ളിയെ സദ്യക്ക് കരാർ കൊടുക്കുകയില്ല. അത് പ്രധാനപ്പെട്ട കാര്യമുള്ളൂ. നമ്മൾ കയ്യിൽ നിന്ന് കാശ് ചിലവാക്കി ആളുകൾക്ക് ബിരിയാണി കൊടുക്കുമ്പോൾ ഈ വരുന്ന ആളുകൾ നമ്മളെ പ്രാകാതിരിക്കെങ്കിലും ചെയ്യട്ടെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ വല്ലാതെ ഇടിഞ്ഞിരിക്കും. ഇതിന് ശേഷമാണ് പുള്ളി ഈ ബിരിയാണി റൈസിൻ്റെ ചാക്ക് പരിശോധിച്ചത്. അപ്പോൾ അപ്പോൾ കണ്ടെത്തിയൊരു കാര്യം, ഈ അരി ചാക്കിൽ നിറച്ച ഡേറ്റുമില്ല, ഇതിൻ്റെ എക്സ്പയറി ഡേറ്റുമില്ല. സാധാരണ അരി ചാക്കിനൊക്കെ അങ്ങനെ എക്സ്പയറി ഡേറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി വല്ല ജാമ്പവാൻ്റെ മുത്തച്ഛൻ്റെ കാലത്തോ ജ്യോതിബാസു ബംഗാളിൽ മുഖ്യമന്ത്രി ഇരുന്ന കാലത്തോ ചാക്കിൽ നിറച്ചാണോ എന്ന് നമുക്കറിയില്ല. Dulquer Salmaan വന്നതിന് ശേഷമുള്ളതാണ്, ദുൽഖറിൻ്റെ പടം വേണ്ടി. അപ്പോൾ ആ സമീപകാലത്തുള്ളതായിരിക്കും. ഏതായാലും കഷ്ടകാലത്തിൻ്റെ വലിപ്പം കൊണ്ട് ഇയാളുടെ കാര്യം ആകെ ബുദ്ധിമുട്ടിലായി. പുള്ളിയെ കൊണ്ട് ചെയ്യാവുന്ന കാര്യം പുള്ളി ചെയ്തു. അതായത് പത്തനംതിട്ട കൺസ്യൂമർ ഡിസ്പ്യൂട്ട്സ് റിഡ്രസൽ ഫോറത്തിൽ അദ്ദേഹം ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുകയാണ്. പുള്ളിയുടെ ആവശ്യം വളരെ നിസ്സാരമാണ്. ഈ അരിയുടെ വില തിരിച്ചു കിട്ടണം, പിന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് കിട്ടണം. അത് ഈ എതിർകക്ഷികളിൽ നിന്ന് ഒറ്റയായിട്ടും കൂട്ടായിട്ടും എങ്ങനെ ഈടാക്കിയാലും വിരോധമില്ല. അതിൻ്റെ ബർദ്ധമാനിലുള്ള അരിക്കമ്പനിയാണ് ഒന്നാം എതിർകക്ഷി, പത്തനംതിട്ടയിലുള്ള സ്റ്റോക്കിസ്റ്റാണ് രണ്ടാം എതിർകക്ഷി, ബ്രാൻഡ് അംബാസഡറായ ഇദ്ദേഹത്തെ വഴിതെറ്റിച്ച ദുൽഖർ സൽമാനാണ് മൂന്നാം എതിർകക്ഷി. അപ്പോൾ ദുൽഖറിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്, ആ സ്റ്റോക്കിസ്റ്റിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്, അരിക്കമ്പനിക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇതാണ് സംഗതി.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പം ദുൽഖറിൻ്റെ ദുസ്ഥിതിയിൽ എനിക്ക് സത്യത്തിൽ വളരെ ദുഃഖമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ ആ വാപ്പിച്ചിയുടെ അടുത്ത്, അതായത് മമ്മൂട്ടിയുടെ അടുത്തൊരു വാക്ക് ചോദിക്കാൻ പറ്റും. പുള്ളി ബ്രാൻഡ് അംബാസഡറായിട്ട് നിന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെയാണ്, മനസ്സിലായില്ലേ? അദ്ദേഹം ആ ബ്രാൻഡ് അംബാസഡറായതുകൊണ്ട് ബാങ്കിൻ്റെ കച്ചവടം വർദ്ധിച്ചു. ഇവിടെ ഏ എന്താണ് ഊരും പേരും ഇല്ലാത്ത ഏതോ അരിക്കമ്പനിയുടെ പരസ്യത്തിൽ നിൽക്കേണ്ട വല്ല കാര്യവും Dulquer Salmaan. അദ്ദേഹം തന്നെ ഒന്ന് ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. അദ്ദേഹത്തെ പോലുള്ള എല്ലാ യുവ നടന്മാർക്കും ഇതൊരു പാഠമായിരിക്കും. ഇനിയിപ്പോൾ ഇവർ വിട്ടു കഴിഞ്ഞാൽ അവർ നിവിൻ പോളിയോ അല്ലെങ്കിൽ ടൊവിനോ തോമസിനെയോ അതല്ലെങ്കിൽ നമ്മുടെ ഫഹദ് ഫാസിലിനെയോ ആ കാറ്റഗറിയിൽപ്പെട്ട ആരെങ്കിലും പിടിക്കും. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് പരസ്യത്തിൽ നിൽക്കുന്നതെങ്കിലും ആലോചിക്കണം. ഈ നമ്മുടെ നാട്ടിൽ ഇതുപോലെ തട്ടിപ്പ് പരസ്യങ്ങൾ കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു ജ്വല്ലറിക്കാരൻ ഈ നാട്ടിലുള്ള സകല രാഷ്ട്രീയക്കാരെയും ഈ മുസ്ലിം മതപണ്ഡിതന്മാരെ ഏമാത്തി നാട്ടുകാരെ പറ്റിച്ച് കോടാനുകോടി രൂപ തട്ടിച്ച കാര്യം നമുക്കറിയാം. അതിൻ്റെ വാർത്തയും പത്രത്തിൽ വന്നില്ല, ചാനലിൽ വന്നില്ല. കാരണം ഇവരൊക്കെ ഇഷ്ടംപോലെ പരസ്യം ഈ തട്ടിപ്പുകാരൻ്റെ അടുത്ത് മേടിച്ചവരാണ്. ആ പിന്നെ അതുപോലെ തന്നെ പലവിധ തട്ടിപ്പുകാരുണ്ട്. അവർ നല്ല നല്ല പരസ്യം കൊടുക്കും, ഇതുപോലുള്ള ആളുകളെ പരസ്യത്തിൽ നിർത്തും. മുട്ടുവേദന സുഖമായി എന്നുള്ള പരസ്യം നിങ്ങൾ കണ്ടിട്ടില്ലേ? ഒരു ആയുർവേദ മരുന്ന് കച്ചവടക്കാരൻ്റെയാണ്. ഇത് പുരട്ടിക്കഴിഞ്ഞാൽ അയാളുടെ ആ മുട്ടുവേദന ചിലപ്പോൾ മാറും. മുട്ടുവേദന ഇല്ലാത്തവരുടെ വേദന സുഖപ്പെടും, മുട്ടുവേദന ഉള്ളവരുടെ സുഖപ്പെടില്ല. മാത്രമല്ല മരുന്നുകൾക്ക് പരസ്യം കൊടുക്കാൻ പാടില്ലെന്നുണ്ട്. ഇതാർക്കും അറിയാൻ പാടില്ലെന്നല്ല, ഇത് അറിഞ്ഞുകൊണ്ട് ആളുകൾ പരസ്യം കൊടുക്കുന്നു. ഒന്നാമത് തട്ടിപ്പാണ്, രണ്ടാമത് പരസ്യം സ്വീകരിക്കാൻ പാടില്ല, എന്നാലും പരസ്യം മേടിക്കും. ഇവിടെ ഈ കാറ്ററിംഗ് സർവീസുകാരന് പറ്റിയൊരു തെറ്റ് ഞാൻ പറയാം. അയാൾ ഈ Dulquer Salmaan എ മൂന്നാം എതിർകക്ഷിയാക്കി. ഇത് പരസ്യം ചെയ്ത ടെലിവിഷൻ ചാനലുകാരെ കൂടി പരസ്യം അവർക്കെതിരെ കേസ് കൊടുക്കേണ്ടത്. അവരാണ് സത്യത്തിൽ ഇയാളെ വഴിതെറ്റിച്ചത്. അല്ലെങ്കിൽ പരസ്യം കൊടുത്ത പത്രങ്ങൾ കൂടി എതിർകക്ഷിയാക്കണം. മനോരമ, മാതൃഭൂമിയൊക്കെ ഒന്നോ രണ്ടോ കേസിൽ പ്രതികളാകുമ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ മൂന്നാമത് ഇനി അടുത്ത പ്രാവശ്യം പരസ്യം കൊടുക്കുമ്പോൾ അവരൊന്നുകൂടി ആലോചിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തട്ടിപ്പുകളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇപ്പോൾ Dulquer Salmaan പറ്റിയ ഈ അബദ്ധം മറ്റ് സിനിമാകാരന്മാർക്കും ഇതുപോലുള്ള പ്രമുഖ വ്യക്തികൾക്കും ഒരു പാഠമായിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതായാലും മകൻ ഇങ്ങനത്തെ ഒരു കേസിലല്ലേ കുടുങ്ങിയുള്ളൂ എന്ന് കരുതി തൽക്കാലം മമ്മൂട്ടിക്കും അദ്ദേഹത്തിൻ്റെ ബീവിക്കും സമാധാനിക്കും.